ഹലോ ഹായ്, ഇന്ന് ഒരു സ്മൂത്തിയുടെ റെസിപ്പിയാണ്. രാത്രിയൊക്കെ ചോറ് കഴിക്കാനായിട്ട് മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ കുടിക്കാറുള്ള ഒരു സ്മൂത്തിയാണ്. അപ്പോൾ ഇത് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാട്ടോ. ഒരു റോബസ്റ്റ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. റോബസ്റ്റ പഴവും ആപ്പിളുമാണേ. പിന്നെ അടുത്തതായിട്ട് ഒരു ഗ്ലാസ് പാല് കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ എന്താണ് ഫ്ലാക്സ് സീഡ് എന്ന് പറയും. പിന്നെ ഓട്സ്. അടുത്തതായിട്ട് എന്താ കുറച്ച് കാഷ്യൂനട്ടും ബദാം പരിപ്പും, ഈന്തപ്പഴം, ചിയാ സീഡ്, പംകിൻ സീഡ്, അങ്ങനെ ഇഷ്ടമുള്ള സീഡ്സൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എന്താന്ന് വെച്ചാൽ ആദ്യം തന്നെ ദേ ആ ചിയാ സീഡ് കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കണേണേ. അതിനൊപ്പം തന്നെ ഫ്ലാക്സ് സീഡ് ഇട്ട് വെക്കണേണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് മുന്നേ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കണേക്ക് മുമ്പേ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് അത് കുതിർന്ന് വരട്ടെ. അടുത്ത കാര്യങ്ങൾ കാണിച്ചു തരാം. ദേ റോബസ്റ്റ് പഴവും ആപ്പിളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇടാം കേട്ടോ. പിന്നെ അത്തിപ്പഴം കിട്ടും കേട്ടോ, അത് വാങ്ങിച്ച് വെക്കണ വളരെ നല്ലതാണ്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ അത്തിപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ കയ്യിലുള്ള സീഡുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ പഴവും ആപ്പിളും ഇട്ടിട്ടുണ്ട്. ദേ പംകിൻ സീഡ് ഇടുന്നുണ്ട്, കുറച്ച് പംകിൻ സീഡ് ഇട്ട് കൊടുക്കുക. മൂന്നോ നാലോ ബദാം പരിപ്പ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ളതുപോലെ രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് കേട്ടോ, ഒരു ഞാനൊരു നാലോ അഞ്ചോ കാഷ്യൂനട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട്, അനിയൻ്റെ മക്കളൊക്കെ ഉള്ളത് കാരണം കൊണ്ടിട്ട് ഞാൻ കുറച്ചധികം ചെയ്താണ് കേട്ടോ. അത് ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊരു രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തത് എന്താ ഓട്സ് ആണേ. ഒരു രണ്ട് സ്പൂൺ ഓട്സ് അതും കൂടെ ഇട്ട് കൊടുക്കുക. പാലട്ടാ, ആ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി ചൂടുള്ള പാലാണ് കേട്ടോ. അത് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഞാൻ വെക്കും കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ദേ സ്മൂത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം കൂടിയാണ്. ഞാനൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് എന്താ, കുറച്ച് ആ ഫ്ലാക്സ് സീഡും ചിയാ സീഡും ഒക്കെ നമ്മളുടെ ഇഷ്ടം പോലെ രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വിശ അതി പെട്ടെന്ന് വിശക്കാതിരിക്കാനായിട്ടൊക്കെ നല്ലതാണ് ഈ ഫ്ലാക്സ് സീഡും ചിയാ സീഡൊക്കെ. അപ്പോൾ അതൊക്കെ അടിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ രാത്രിക്ക് ഇത് മാത്രം മതി. ഇത് ഒരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശക്കാതെ വിശപ്പില്ലാതെയൊക്കെ നമുക്കങ്ങോട്ട് കിടന്നുറങ്ങാനൊക്കെ പറ്റും. ദേ പിന്നെ കട്ട് ചെയ്ത് വെച്ച ആ ക്രഷ് ചെയ്ത് വെച്ച നട്ട്സ്, ഫ്രൂട്ട്സ് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആപ്പിൾ നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ മിക്കപ്പോഴും മാങ്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കും. അങ്ങനെ ഉള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മുടെ സ്മൂത്തി റെഡിയാണ്. അപ്പം നമുക്കിത് റോബസ്റ്റ് പഴവും ആപ്പിളും മാത്രമല്ല കേട്ടോ, മാതളം, ഡ്രാഗൺ, ഷമാമ്, അങ്ങനെ നമ്മളുടെ കയ്യിൽ കിട്ടണ ഏത് ഫ്രൂട്ടായാലും, ഇപ്പോൾ മാങ്ങയാണുള്ളതെങ്കിൽ അത് മാംഗോ, അപ്പോൾ ഇഷ്ടമുള്ള ഫ്രൂട്ട് നമുക്ക് ഏതാണ് നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.